ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ബിജെപി ദേശീയ സമ്മേളനത്തിന് തുടക്കമായി.
अधिवेशन शाम में शुरुआत की गई इसकी।
സമ്മേളനം ദേശീയ അധ്യക്ഷൻ ജെ.പി.
प्रधानमंत्री ने दीप प्रज्वलित कर इसकी शुरुआत की, राष्ट्रीय पताका इस सम्मेलन की शुरुआत की है।
നദ്ദ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ് തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
और वहां पे देख सकते हैं प्रधानमंत्री नरेंद्र मोदी का भी वहां स्वागत किया गया।
സമ്മേളനത്തിന് മുന്നോടിയായി ഭാരത് മണ്ഡപത്തിൽ സംഘടിപ്പിച്ച പ്രദർശനത്തെ പ്രധാനമന്ത്രി വീക്ഷിച്ചു.
देवी आप देख सकते हैं तमाम लोग पोस्टर लेकर तमाम बैठक में मौजूद हैं। और आज शाम ये हम आपको ये तस्वीरें दिखा रहे हैं जिस तरह से भाजपा के राष्ट्रीय अध्यक्ष हैं, ये तस्वीरें हम आपको दिखा रहे हैं और वहां पे प्रधानमंत्री ने हैं। तो ये बहुत ही महत्वपूर्ण अधिवेशन आज और कल 2 दिनों का ये अधिवेशन का भी आप देख सकते हैं, विकसित भारत हमारा संकल्प, इस प्रदर्शनी को भी प्रधानमंत्री इस वक्त मुआयना करते हुए, इसको देखते हुए, और लगातार प्रधानमंत्री ने कहा है कि किस तरह से के राम मंदिर का वो जंगल, वो तमाम चीजें इसमें शामिल की गई हैं।
ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത്ഷായും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിമാർ, പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, ദേശീയ സംസ്ഥാന പാർട്ടി ഭാരവാഹികൾ, എംപിമാർ, എംഎൽഎമാർ തുടങ്ങി 11,500 പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. 2 ദിവസത്തെ ദേശീയ കൺവെൻഷനിൽ ബിജെപി നേതാക്കൾ വരുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ തയ്യാറെടുപ്പിനെക്കുറിച്ച് വിശദമായ ചർച്ച നടത്തും. യോഗത്തിൽ രണ്ട് പ്രമേയങ്ങളും അവതരിപ്പിക്കും. നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിസംബോധനയോടെ യോഗം സമാപിക്കും.